പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂസ് അപ്ഡേറ്റ്, ഞാൻ മിഥുൻ ദാമോദരൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോയുടെ ആധികാരികത ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. ആ യുവതിയെ പോലീസിന് പിടികിട്ടിയെന്നാണ് അറിയാൻ കഴിയുന്നത്. മൊഴി നൽകിയാൽ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഗർഭചിത്ര സമ്മർദ്ദ കുറ്റം ചുമത്താൻ ആ ഓഡിയോയിൽ ശാസ്ത്രീയ പരിശോധന ഒരുപക്ഷെ അനിവാര്യമായേക്കാം. പാലക്കാട്ടെ MLA അകത്താക്കാൻ സാധ്യത ഏറെയാണ്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോയുടെ ആധികാരികത പോലീസ് ഉറപ്പിക്കുന്നു. ആ എഡിറ്റ് ചെയ്ത ഓഡിയോയുടെ ഉടമയായ യുവതിയെ പോലീസ് ബന്ധപ്പെടും, മൊഴിയെടുക്കാനും ശ്രമിക്കും. അതിനിടെ ഗർഭചിത്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്ന പരാതിയിൽ കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാനാകുമോ എന്നതിൽ നിയമോപദേശം പോലീസ് തേടുകയും ചെയ്തിരുന്നു. രാഹുലിനെതിരെ നിരവധി സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നു. അതെല്ലാം പോലീസ് ശേഖരിച്ചു. അത് പുറത്തുവിട്ട മാധ്യമ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ഇരകളെ കണ്ടെത്തിയത്. ആരും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല, അങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ പാലക്കാട്ടെ ട്രാൻസ്ജെൻഡർ വുമൺ പരാതി നൽകുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് വരും. ഗർഭചിത്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയ യുവതിയുടെ പരാതി കിട്ടിയാൽ ബലാത്സംഗ കുറ്റവും ചുമത്തും. പരാതി വന്നില്ലെങ്കിൽ ഇതിന് കഴിയുകയുമില്ലെന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ഗർഭചിത്രത്തിൽ കാര്യം അങ്ങനെ ആകില്ല, അത്ര സിമ്പിൾ ആകില്ല. നിയമപ്രകാരം ഗർഭചിത്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഓഡിയോ സത്യസന്ധമാണെങ്കിൽ കേസെടുക്കാം. ഗർഭചിത്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയത് ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യനാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ പരാതിയിൽ അവ്യക്തതയുണ്ടെന്നാണ് പോലീസ് പറയുന്നതും. ഗർഭചിത്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് പറയുന്ന ശബ്ദ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി. ഈ ശബ്ദ സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിന്റേതാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കേണ്ടി വരും. കൂടാതെ മറുവശത്തുള്ള ആളെ സംബന്ധിച്ചും വ്യക്തത വരേണ്ടതുണ്ട്. ഇതേ തുടർന്നാണ് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടിയിരിക്കുന്നത്. പരാതിയിൽ പറയുന്ന യുവതി ആരെന്നോ എപ്പോൾ എവിടെ വെച്ച് നടന്നുവെന്നോ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ യുവതിയെ പോലീസ് പിന്നീട് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. ബാലാവകാശ കമ്മീഷന്റെ നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമാവുമെന്ന് തീർച്ച. നിർബന്ധിത ഗർഭചിത്രത്തിനെ പ്രേരിപ്പിച്ചെന്ന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിടുക്കത്തിൽ കേസെടുക്കേണ്ട എന്ന നിലപാടും പോലീസിലുണ്ട്. രാഹുലിനെതിരെ മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പരാതി. അതിലപ്പുറം തെളിവുകൾ പരാതിക്കാരൻ ഹാജരാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഈ പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ കേസെടുത്താൽ കോടതിയിൽ തിരിച്ചടിയാകുമെന്നാണ് ചിലർ പറയുന്നത്. കൂടുതൽ തെളിവുകൾ പരാതിക്കാരൻ നൽകുകയോ പുറത്തുവന്ന ശബ്ദം സംഭാഷണത്തിലെ ഇര പരാതിയുമായി സമീപിക്കുകയോ ചെയ്താൽ മാത്രം തുടർ നടപടി മതിയെന്നാണ് പോലീസ് വിലയിരുത്തുന്നതും. ഈ സാഹചര്യത്തിലാണ് യുവതിയെ തിരിച്ചറിഞ്ഞത്. വിഷയത്തിൽ രാഹുലിനെതിരെ യുവതി ഇനിയും പരാതി നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. യുവതിയുടെ പരാതി കിട്ടിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജാമ്യമില്ലാ കേസെടുക്കാം. അറസ്റ്റിന് സാധ്യത ഏറെയാണ്. MLA സ്ഥാനം കൂടി രാജിവെക്കാൻ LDFിൽ നിന്നും BJPയിൽ നിന്നും രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെങ്കിലും കോൺഗ്രസിലും മറ്റു പാർട്ടികളിലും അങ്ങനെ ഒരു കീഴ്വഴക്കമില്ലെന്ന് കണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ പാർട്ടി തീരുമാനിക്കുന്നത്. ഇപ്പോൾ നിയമസഭയിലുള്ള എൽദോസ് കുന്നപ്പള്ളി, എം.വിൻസെന്റ് എന്നിവരുടെ കാര്യത്തിലെടുത്ത സമീപനം തന്നെ രാഹുലിനോടും സ്വീകരിച്ചാൽ മതിയെന്ന് ധാരണയായിരിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ കേസും കുറ്റപത്രവും ഉണ്ടെങ്കിൽ രാഹുലിനെതിരെയുള്ളത് ആരോപണം മാത്രമാണെന്നും കണക്കിലെടുത്തു. MLA സ്ഥാനം ഒഴിയണമെന്ന അഭിപ്രായം രാഹുൽ വിഷയം നേതൃത്വവുമായി ചർച്ച ചെയ്ത നേതാക്കൾ ആരും ഉന്നയിച്ചിട്ടില്ല. എം വിൻസെന്റിനെതിരെയുള്ള ലൈംഗികാതിക്രമ കേസിൽ അദ്ദേഹം ജയിലിൽ കിടന്നിരുന്നു. കുറ്റപത്രം നൽകിയ കേസ് വിചാരണയിലേക്ക് കടക്കാനിരിക്കുകയാണ്. ലൈംഗികാതിക്രമം, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതക ശ്രമം എന്നിവയ്ക്കുള്ള കേസിൽ എൽദോസ് മുൻകൂർ ജാമ്യത്തിലാണ്. കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചു. രണ്ടുപേരെയും അല്പകാലം പാർട്ടി പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തിയെന്നല്ലാതെ മറ്റു നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. MLA സ്ഥാനം ഒഴിയാൻ പാർട്ടി നിർദ്ദേശിച്ചുമില്ല. CPMന്റെ എം മുകേഷ് MLAക്കെതിരെ നടിയുടെ വെളിപ്പെടുത്തലിൽ ലൈംഗികാതിക്രമത്തിനും വഞ്ചനയ്ക്കും കേസെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്നും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയാൽ രാജിക്കാര്യം ആലോചിക്കാമെന്നുമായിരുന്നു അന്ന് CPMന്റെ നിലപാട്. ദുരനുഭവം ഉണ്ടായെന്ന് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയപ്പോൾ അതിലുൾപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ MLAക്കും CPM ഈ ആനുകൂല്യം നൽകി എന്നതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ വാദം. ഈ സാഹചര്യത്തിലാണ് രാഹുൽ MLA പദവി രാജിവെക്കാത്തത് എന്നതാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യം. എന്തുതന്നെയായാലും കതറിട്ട കോൺഗ്രസിനകത്ത് ഒരു രാഷ്ട്രീയക്കാരന്റെ മുഖം കപടമായാൽ അത് ശ്രദ്ധിക്കേണ്ടത് പാർട്ടി തന്നെയാണ്. നടപടി സ്വീകരിക്കണമെന്നു തന്നെയാണ് പൊതുജനാഭിപ്രായം. പോലീസ് അവരുടെ നിയമ നടപടി സ്വീകരിക്കട്ടെ. നീതിന്യായ വ്യവസ്ഥ കണ്ണു തുറക്കട്ടെ. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.